ഷാർജയിൽ മലയാളിയായ അതുല്യയുടെ മരണത്തിൽ അറസ്റ്റിലായ ഭർത്താവ് സതീഷിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് kollam സെഷൻസ് കോടതി. 2 ലക്ഷം രൂപയുടെ രണ്ടാൾ ജാമ്യമാണ് സതീഷിന് അനുവദിച്ചിരിക്കുന്നത്. ഇന്നു രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് സതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് സതീഷിനെ വലിയതുറ പോലീസിന് കൈമാറിയിരുന്നു. അതേസമയം അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സതീഷിന്റെ അഭിഭാഷകൻ അറിയിച്ചു. എന്നാൽ തന്റെ മകളെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് അതുല്യയുടെ അച്ഛൻ പറഞ്ഞു. പോലീസിന്റെ അന്വേഷണം കൃത്യതയോടെയാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ മകളെ അവന് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു പക്ഷേങ്കിൽ ഇത് ഹാങ് ആണെങ്കിലും അവനതിനെ അവളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതായിരിക്കും. അത്രയും ക്രൂരമായിട്ട് അവളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവന് അതിന് വേണ്ടുന്ന പോലീസ് അവനെ കസ്റ്റഡിയിലെടുത്ത് അത് ചോദ്യം ചെയ്തത് അതിൻ്റെ സത്യാവസ്ഥ തെളിയിച്ചെടുക്കണം. മനസ്സിലായോ? അതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇതുവരെയുള്ള പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമായിട്ട് തന്നെ പോകുന്നത്. അവർ എൻ്റെ അഭിപ്രായത്തിൽ അക്കാര്യത്തിൽ നമ്മുടെ Kerala പോലീസ് പിന്നെ അത് കൃത്യം അവർ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. എന്താണെന്നുള്ളത് അതെനിക്ക് ഉറപ്പാണ്.